റഷ്യ യുക്രൈൻ യുദ്ധം 1000 ദിവസം പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ ലോകരാജ്യങ്ങളെ ഞെട്ടിക്കുന്ന തീരുമാനമാണിപ്പോൾ റഷ്യ എടുത്തിരിക്കുന്നത്. റഷ്യക്കുള്ളിൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ ഇതാദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അംഗീകാരം നൽകിയതോടെ അമേരിക്കയിലുൾപ്പെടെ ആണവായുധം പ്രയോഗിക്കാനുള്ള പദ്ധതിയാണ് റഷ്യ തയ്യാറാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പുതിയ ആണവ സിദ്ധാന്തത്തിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. പ്രധാന സൈനിക രേഖയുടെ പുതുക്കിയ പതിപ്പിനൊപ്പം നവംബർ 19-നാണ് ഈ ഉത്തരവ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പുതിയ സിദ്ധാന്തമനുസരിച്ച് വൻതോതിലുള്ള നശീകരണ ആയുധങ്ങളോ പരമ്പരാഗത ആയുധങ്ങളുടെ വലിയ ശേഖരങ്ങളോ കൈവശമുള്ള ശത്രുശക്തികളുടെയും സൈനിക സംഘങ്ങളുടെയും ആക്രമണം തടയാൻ റഷ്യക്ക് ആണവായുധം ഉപയോഗിക്കാൻ സാധിക്കും. അതേസമയം റഷ്യക്കെതിരായ നീക്കത്തിൽ ഏർപ്പെടുന്ന എല്ലാ രാജ്യങ്ങളും ഇതിന്റെ കെടുതികൾ നേരിടേണ്ടതായി വരും. ആണവായുധങ്ങളില്ലാത്ത രാജ്യം നടത്തുന്ന ആക്രമണം ആ രാജ്യത്തെ പിന്തുണയ്ക്കുന്ന ശക്തികളുടെ കൂട്ടായ ആക്രമണമായി കണക്കാക്കുമെന്നും പുതിയ നയത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഔപചാരികമായ ഒരു സൈനിക സഖ്യത്തിൽ ഉൾപ്പെടാത്ത രാജ്യത്തിന് ആണവശക്തിയുടെ പിന്തുണയുണ്ടെങ്കിലും ഇത് ബാധകമാകും. അതായത് യുക്രൈനെ മാത്രമല്ല, ആണവായുധം ഉപയോഗിച്ച് അമേരിക്കയെയും ആക്രമിക്കാനുള്ള പദ്ധതിയാണ് റഷ്യ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. റഷ്യ ആക്രമിക്കപ്പെട്ടാൽ പ്രതികാരം അനിവാര്യമാണെന്ന് ആക്രമിക്കുന്ന രാജ്യങ്ങളുടെ പിന്തുണയ്ക്കുന്നവരും മനസ്സിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് റഷ്യയുടെ ലക്ഷ്യം. ഇതേ സംരക്ഷണം റഷ്യൻ സൈനിക സഖ്യകക്ഷികൾക്കും ലഭിക്കും. ഉത്തര കൊറിയയെ അമേരിക്ക ആക്രമിച്ചാൽ റഷ്യക്കിനി ആണവായുധം പ്രയോഗിക്കാൻ കഴിയും. അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെയും നാറ്റോ സഖ്യകക്ഷികളെയും ഞെട്ടിക്കുന്ന പ്രഖ്യാപനമാണിപ്പോൾ റഷ്യ നടത്തിയിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം 1000 ദിവസം പിന്നിടുമ്പോൾ ലക്ഷക്കണക്കിന് സൈനികരാണ് ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ വൻ നാശനഷ്ടം നേരിടേണ്ടി വന്നിരിക്കുന്നത് യുക്രൈനാണ്. ഈ പ്രതിസന്ധിക്കെല്ലാം ആക്കം കൂട്ടിയ അമേരിക്കയുടെയും അവരുടെ സൈനിക സഖ്യമായ നാറ്റോയുടെയും അത്യാധുനിക ആയുധങ്ങളുടെ കരുത്ത് റഷ്യ പൊടിച്ചു കളഞ്ഞതും ലോകം കണ്ട വേറിട്ട കാഴ്ചയാണ്. ഇതിൽ അത്യാധുനിക ടാങ്കുകളും I-35 യുദ്ധവിമാനങ്ങളും ഉൾപ്പെടും. അമേരിക്ക യുക്രൈനെ സഹായിക്കുന്നതിൽ ശക്തമായ എതിർപ്പുള്ള ഡൊണാൾഡ് ട്രംപാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ്. താൻ അധികാരമേറ്റ് 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതിനാൽ അധികാര കൈമാറ്റത്തിന് മുൻപ് സംഘർഷം രൂക്ഷമാക്കി വൻ യുദ്ധം വിളിച്ചു വരുത്താനാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടം ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് റഷ്യയ്ക്കുള്ളിൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ നൽകിയത്. 10,000-ത്തിലധികം ഉത്തര കൊറിയൻ സൈനികർ യുക്രൈനെതിരായ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതാണ് അമേരിക്കയെ പ്രകോപിപ്പിച്ചത്. യുക്രൈൻ സൈന്യത്തിന് നൽകിയ പുതിയ അനുമതി അമേരിക്കയുടെ നിലവിലെ നയത്തിൽ നിന്നുള്ള പ്രകടമായ മാറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയും കടുത്ത നിലപാടിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. റഷ്യൻ മണ്ണിൽ അമേരിക്കയുടെ മിസൈൽ വീണാൽ അമേരിക്കയെയും സഖ്യകക്ഷികളെയും ആക്രമിക്കുമെന്നാണ് റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്.